എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +2 higher secondary public examination result, അതുപോലെ തന്നെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ട് +2 പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫലങ്ങൾ നേരത്തെ മെയ് 21-ാം തീയതി പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ആ ഒരു ഡേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് മെയ് 22-ാം തീയതിയോടെയാണ് വിദ്യാർത്ഥികളുടെ ഈ വർഷത്തെ +2 പരീക്ഷാ ഫലം പ്രഖ്യാപിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മെയ് 21-ാം തീയതിക്ക് പകരം മെയ് 22-ാം തീയതി ആയിരിക്കും നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം അറിയാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു +2 റിസൾട്ട് വന്ന ശേഷം വിദ്യാർത്ഥികൾക്ക് BSc nursing, അതുപോലെ നിങ്ങൾ എഞ്ചിനീയറിംഗ്, അതുപോലെ ആർക്കിടെക്ചർ, അതുപോലെ തന്നെ ഫാർമസി കോഴ്സുകൾക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ പിന്നീട് കീമിൻ്റെ വെബ്സൈറ്റിൽ പ്ലസ് ടുവിൻ്റെ സ്കോർ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള പ്രോസസ്സ്, ഇതുപോലെ വിവിധ കാര്യങ്ങൾ ഈ ഒരു +2 റിസൾട്ട് വന്ന ശേഷം വിദ്യാർത്ഥികൾക്ക് ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ തന്നെ പോളിടെക്നിക് ലാറ്ററൽ എൻട്രി കോഴ്സുകളിലേക്കുള്ള പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ആ ഒരു ഘട്ടത്തിൽ അതിന് +2 റിസൾട്ട് വന്ന ശേഷം അതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ വർഷത്തെ +2 higher secondary public examination അതുപോലെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം പരീക്ഷാ ഫലങ്ങൾ ഈ ഒരു മെയ് 22-ാം തീയതിയോടെയാണ് അറിയാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു റിസൾട്ട് വന്ന ശേഷം നിങ്ങൾ കൃത്യമായിട്ട് ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങൾക്ക്, അതായത് ഈ ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 2 വർഷത്തെ, അതായത് നിങ്ങളുടെ റിസൾട്ട് +1 +2-ൻ്റെ ഇത് സെപ്പറേറ്റ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതുപോലെ ഗ്രാൻഡ് ടോട്ടൽ എന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഓവറോൾ ആയിട്ടുള്ള ഗ്രേഡ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾ അതിൽ ഈ ഒരു ഗ്രാൻഡ് ടോട്ടലിലെ TE mark, അതുപോലെ തന്നെ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു TE മാർക്കും അതിനോടൊപ്പം ഗ്രേസ് മാർക്കും ഉൾപ്പെടെ നോക്കുന്ന സമയത്ത് 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 2 വർഷത്തെ ആ ഒരു ഗ്രാൻഡ് ടോട്ടൽ നിങ്ങൾക്ക് ഈ ഒരു 36 ഉണ്ടോ, 80 മാർക്കിൻ്റെ സബ്ജക്റ്റാണ് എങ്കിൽ 2 വർഷത്തെ ഈ ഒരു TE mark അല്ലെങ്കിൽ TE mark plus grace mark ഇവ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 48 മാർക്ക് ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു മാർക്ക് നിങ്ങൾക്കില്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഈ ഒരു +2 SSLC അല്ല പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു റിസൾട്ട് ഏത് വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റുക എന്നുള്ളതാണ് പല വിദ്യാർത്ഥികൾ നിലവിൽ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് സാധാരണഗതിയിൽ keralaresults.nic.in എന്നുള്ള വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ട് എങ്കിലും നിലവിൽ ഇനി മുതൽ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കില്ല. നിങ്ങളുടെ റിസൾട്ട് വരുന്ന ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് results.hsc.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിലൂടെയാണ് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം വരിക. അതുപോലെ തന്നെ result.kite.kerala.gov.in, PRD live mobile application, അതുപോലെ സഫലം 2025 mobile application, I exam mobile application എന്നിങ്ങനെ വിവിധ മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴിയും വിവിധ വെബ്സൈറ്റുകൾ വഴിയും നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അതിനുള്ള അപേക്ഷകൾ ഏകദേശം ഒരു മെയ് 22-ന് റിസൾട്ട് വരുന്ന സാഹചര്യത്തിൽ ഏകദേശം ഒരു മെയ് 23-ാം തീയതിയോടെ തന്നെ വരാനാണ് സാധ്യതയുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങൾക്ക് തോൽക്കുകയാണെങ്കിൽ സേ പരീക്ഷ എഴുതി ജയിക്കാൻ ശ്രദ്ധിക്കുക. കാരണം സേ പരീക്ഷയുടെ രജിസ്ട്രേഷൻ റിസൾട്ട് വന്ന ഏകദേശം ഒരു ദിവസത്തിനുള്ളിൽ തന്നെ സേ പരീക്ഷയുടെ രജിസ്ട്രേഷൻ വരും. അപ്പോൾ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് സ്കൂളിൽ പോയിട്ട് തന്നെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ നിങ്ങൾ ഈ ഒരു പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾ അതിന് ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏതെങ്കിലും സബ്ജക്റ്റ് മാർക്ക് കുറവാണെങ്കിൽ, പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ റീവാലുവേഷൻ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഫോട്ടോ കോപ്പി, അതുപോലെ സ്ക്രൂട്ടിനി എന്നിവ ആവശ്യമുള്ളവർ ഈ ഒരു അതിനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ റീവാലുവേഷൻ അപേക്ഷിച്ച് 10% മാർക്ക്, അതായത് 60 മാർക്ക് സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ 6 മാർക്കോ 80 മാർക്ക് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് 8 മാർക്കോ റീവാലുവേഷനിൽ കിട്ടുകയാണെങ്കിൽ, അതായത് റീവാലുവേഷനിൽ കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അടച്ചിട്ടുള്ള, അതായത് റീവാലുവേഷനായിട്ട് അടക്കുന്ന ആ ഒരു പൈസ നിങ്ങൾക്ക് റീഫണ്ടായിട്ട് കിട്ടുന്നതും ആയിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.